ഞാൻ ചോദിക്കുന്നത്, ഈ അവസ്ഥയിൽ മുമ്പോട്ട് പോകുന്നതിൽ നിങ്ങൾക്ക് തൃപ്തിയാണോ ശക്തൻ മാർക്കറ്റ്? ഓരോ 5 വർഷവും ആരെയൊക്കെ നിങ്ങൾ തെരഞ്ഞെടുത്തയച്ചു? ആ തെരഞ്ഞെടുക്കപ്പെട്ടവൻ കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും CITU ആയാലും ആരായാലും നിങ്ങളുടെ വോട്ട് അതിലില്ല, നിങ്ങളുടെ വോട്ടും അതിനകത്തില്ല.
തീർച്ചയായിട്ടും.
ആ 5 വർഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ അവസ്ഥ മാറ്റി തരാൻ പറ്റിയില്ല. അഞ്ചന്മാർക്ക് ആർക്കും ചെയ്യാൻ പറ്റിയില്ല. ഞാനൊരു അഞ്ചനാവാൻ ശ്രമിച്ചിട്ട് തോറ്റ് പിൻവാങ്ങേണ്ടി വന്ന അവസ്ഥയിലും ഒരു മുദ്ര. അയ്യോ, ഇത് ഇങ്ങനെ ആയാൽ പിന്നെ ഞാൻ ചെയ്യുന്നതിൽ യാതൊരു കാര്യമില്ല.
പോയി പോയി.
കേൾക്കണ്ട എല്ലാരും. അങ്ങനെ തോറ്റ എംപിക്കും എന്ത് ചെയ്യാൻ സാധിച്ചു എന്ന് തെളിയിച്ചു തന്നിട്ടുണ്ട്. ജയിപ്പിച്ചു വിട്ടാൽ ഇതുക്കും മേലെയാണ്. അത്ര എനിക്ക് പറയാൻ.
പണ്ട കാലത്തിനേറ്റവും ബെറ്ററാണ് മാർക്കറ്റ്. ഇപ്പൊ പഴയ കാലമുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏത്
ഞാൻ ചോദിക്കുന്നത് അതായോ ചെയ്തു വെച്ചത്?
മനസ്സിലായില്ല.
അവിടെ ടോയ്ലറ്റ് അടക്കം നിങ്ങൾക്ക് ടോയ്ലറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ടോയ്ലറ്റ് വന്നോ വേറെ?
ഞങ്ങൾ റോഡ് സൈഡിലാണ് മൂത്രമൊഴിക്കണത്.
ടോയ്ലറ്റ് അനുവദിച്ചിട്ട് ഇതില് കോർപ്പറേഷന്
ഏതാ
റോഡ് സൈഡിലാണ് ഞങ്ങൾ മൂത്രമൊഴിക്കണത്. ഇവിടെ മൂത്രമൊഴിക്കാനുള്ള ഒരു സൗകര്യം ഇല്ല ഇവിടെ.
ടോയ്ലറ്റ് അനുവദിച്ചിട്ട് ഇതിന്റെ ഉള്ളില് സാങ്ഷൻ ആയിട്ട്
ഒന്നിനും രണ്ടിനുള്ള ഒരു സൗകര്യം അവിടെ ഇല്ല.
ഒരു കോംപ്ലക്സ് അവിടെ വന്നില്ലേ?
അതിന് കേസിന് പോയിട്ടുള്ളതാ.
ആ റോഡ് സൈഡിൽ രണ്ട് സൈഡോടെ പോകുമ്പോഴേ നമ്മുടെ മൂക്ക്
ടോയ്ലറ്റിന് മാർക്കറ്റിന്റെ അകത്ത്
അല്ല, അതാ ചോദിച്ചത്.
കുത്തിയിട്ട് വേണം രണ്ട് സൈഡോടെ പോകാനായിട്ട്. ഈ കുട്ടികൾ സ്കൂളിൽ പോണവരും.
ഇതിനെല്ലാം കൂടി സമഗ്രമായ ഒരു പദ്ധതി ഒരുക്കി ഇതിലും വളരെ ഭേദപ്പെട്ട രീതിയിലാക്കി തരാൻ വേണ്ടി അഞ്ചനായി എന്നെ തിരഞ്ഞെടുക്കുക.
ഒരു മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ട് മാത്രം നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ.
മാർക്കറ്റ് ബേസ് ചെയ്ത് മാർക്കറ്റും എനിക്കിവിടെ വന്ന് മാർക്കറ്റിന്റെ കാര്യം പറയാൻ പറ്റും, എനിക്ക് ശബരിമലയുടെ കാര്യം പറയാനൊക്കത്തില്ല.
മാർക്കറ്റ് തന്നെയല്ലല്ലോ നമ്മളിപ്പോ മാർക്കറ്റ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം നോക്കണ്ട.
ഞാൻ നിങ്ങളുടെ അല്ലല്ലല്ല അല്ലല്ല അല്ല
മാർക്കറ്റ് തന്നെയല്ലല്ലോ.
അതല്ല ഞാൻ ചോദിക്കുന്നത്. മാർക്കറ്റ് വന്ന് എനിക്ക് മാർക്കറ്റിന്റെ കാര്യം പറയാൻ പറ്റും, മറ്റുള്ളവർക്ക് പോയി ആ കാര്യങ്ങൾ പറഞ്ഞോളാം. എനിക്ക് ഇവിടെ വന്ന് ഇതേ പറയാനൊക്കും.
മാർക്കറ്റിന്റെ ഒരു കാര്യത്തിൽ തന്നെയായിട്ട് നമുക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല.
അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ വന്ന് എനിക്ക് ഇതേ പറയാൻ പറ്റും. ഇവിടെ വന്ന് എനിക്ക് സ്വർണ്ണപ്പണിക്കാരുടെ കാര്യം പറയാനൊക്കത്തില്ല,
അത് പറ്റില്ല എന്തായാലും.
അല്ലേ?
അല്ല,
ഈ സാഹചര്യം മാറും എന്ന് ഞാൻ പറയും. ഈ സാഹചര്യം ഒരു തരത്തിലും മാറിയിട്ടില്ല. ഞാൻ 7 വർഷം മുമ്പ് കണ്ട അവസ്ഥ തന്നെയാണ്.
ആ ഇതൊന്നും അതിന്റെ തെളിവത്.
ആണോ? അത്രേ ഉള്ളൂ. അത് മാറ്റിത്തരാം എന്ന് പറയുന്നതാണ് രാഷ്ട്രസേവനത്തിന്റെ ഭാഗം. അതേ ഞാൻ പറഞ്ഞു. എല്ലായിടങ്ങളിലും വിഷയങ്ങളുണ്ട്. കരുവന്നൂർ വരുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ പോയി അതേ പറയൂ. മാർക്കറ്റ് നന്നാക്കുമെന്ന് പറയത്തില്ല.
അത് കോപ്പറേറ്റീവ് ബാങ്കുകൾ മുഴുവൻ റിസർവ് ബാങ്കിന്റെ കീഴിൽ നിയമവശാൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവനും കുടുങ്ങും. ചുരണ്ടുന്നത് അവിടെയായിരിക്കും, തൂക്കി നോക്കുന്നത് അവിടെയായിരിക്കും.
അതിലൊരു കരുവന്നൂര് മാത്രമല്ലല്ലോ, പല ഭാഗങ്ങളിലും വിഷയം.
ആ ചേട്ടാ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ?
അപ്പോ സാറത് കരുവന്നൂർ എന്ന് പറയുമ്പോ അത് മാത്രമല്ലല്ലോ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്.
അല്ല, അതാ പറഞ്ഞ മുഴുവൻ കോപ്പറേറ്റീവ് ബാങ്കുകളും അത് ആരുടേതായാലും.
ബാങ്കുകളും ആരല്ലേ
ആ എന്താ കോപ്പറേറ്റീവ് ബാങ്കുകൾ എന്നാ ഞാൻ പറഞ്ഞു.
കരുവന്നൂരിലെ തന്നെ വിഷയം ഒതുങ്ങി നിൽക്കണില്ലല്ലോ.
അതല്ല, അങ്ങനെ നൂറുകണക്കിന് ബാങ്കുകൾ എല്ലാം കോപ്പറേറ്റീവ് ബാങ്കുകൾ എന്നാ ഞാൻ പറഞ്ഞത്.
ബാങ്കുകളിൽ നിന്നാണ്.
അത് വരട്ടെ.
അത് കരുവന്നൂര് പറയുന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ മാർക്കറ്റിന്റെ വികസനം പറയാനൊക്കത്തില്ല. അവരിത് ചോദിക്കും. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾ ഉന്നയിച്ച മറു ചോദ്യത്തിന് പ്രസക്തി ഇല്ലാന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഇവിടെ എനിക്ക് മാർക്കറ്റിന്റെ കാര്യം പറയാനൊക്കെ അത്രേ പറഞ്ഞു.
എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കാം.
എല്ലാവരും ഒത്തുപിടിച്ചാൽ നിങ്ങളുടെ കൂടെ ഒത്തുപിടിക്കാൻ ഞാനും ഉണ്ടാവും. അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഞാനുണ്ടാവും എന്നാ പറഞ്ഞു. Thank you.
Okay.